നമ്മളിവിടെ ജനിച്ചത് എന്തിനാണ്? സത്യസാക്ഷാത്കാരത്തിന് ആണ്. സാക്ഷാത്കരിക്കാനൊന്നുമില്ല, എന്നാലും അങ്ങനെ കണ്ണടച്ചിരുന്നവൻ തുറക്കണ്ടേ? ആണ്, ആ തുറക്കുക, അത്രയേ വേണ്ടൂ. ഇപ്പം പകലാണെന്ന് അറിയുക, കണ്ണടച്ചാൽ മനസ്സിലാവില്ല. ഒന്ന് കണ്ണ് തുറന്നാൽ ആ അത്രയേ വേണ്ടൂ. ഇപ്പം വിഷയം ഇവിടെ പറഞ്ഞു. ഇനി വിഷയം മനസ്സിലാക്കി എങ്ങനെ ആ സത്യത്തെ സാക്ഷാത്കരിക്കും, വഴി മനസ്സിലാവണ്ടേ? ഗുരുവായൂരപ്പനെ തൊഴുകയാണ് വേണ്ടത്, പക്ഷെ എങ്ങനെയാണ് ഗുരുവായൂർക്ക് പോവുക അതറിയണ്ടേ? അതാണ് അടുത്തത് വഴി പറയാണ്. ധർമ്മ പ്രോജ്ജിതകൈതവോത്ര പരമോ നിർമ്മത്സരാണാം സതാം വേദ്യം. വഴി ധർമ്മമാണ്. ചില നിഷ്ഠകളും ചിട്ടകളും സമ്പ്രദായം ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈശ്വരനെ അറിയാൻ സാധിക്കുള്ളൂ. സദാചാരമില്ല, ധർമ്മം അനുഷ്ഠിക്കില്ല, പിന്നെന്താ കാര്യം? ചിലർ ചോദിക്കാറുണ്ട്, തിരുമേനി സപ്താഹം കുറേ കേട്ടു, പക്ഷെ ഒരു മാറ്റം ഉള്ളതായിട്ട് തോന്നില്ല. ഇതാ കാര്യം. എന്താണ്? ഔഷധ സേവ മാത്രമേ ഉള്ളൂ, പഥ്യമില്ല. അതാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ കേൾക്കും, വീട്ടിൽ പോയാൽ പോരും ആണ്. മരുമകളുടെ മേക്കെട്ട് കയറുക, അല്ലെങ്കിൽ അമ്മായിമ്മയുടെ മേക്കെട്ട്, ഇതൊക്കെയാണ് ബുദ്ധിമുട്ടേ. അതിനൊരു മാറ്റം വന്നിട്ടില്ല, പിന്നെ എങ്ങനെ ശരിയാവുക? അവിടെ പോയി സീരിയൽ കാണും, ഏഷണി പറയും, ഇതൊക്കെ ഒക്കെ നടക്കണുണ്ടെങ്കിൽ പിന്നെ കാര്യമില്ല. അതാണ് പഥ്യം വേണം. ആയുർവേദം പ്രത്യേകിച്ച് പറയും, ഔഷധവും സേവിച്ചുകൊണ്ട് കാര്യമില്ല. നമുക്കൊരു ചിട്ടയില്ലെങ്കിൽ കാര്യങ്ങളൊന്നും പൂർണ്ണമായിട്ട് രോഗം മാറില്ല. ഇതാണ് ധർമ്മ, അത് വേണം. ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കി ശ്രദ്ധിക്കണം, എന്നാണ് മനനം ചെയ്യണം, ഉറപ്പിക്കണം. ധർമ്മ, അതും എങ്ങനെയുള്ള ധർമ്മം? പ്രോജ്ജിതകൈതവഹ ധർമ്മ, കളവൊഴിവാക്കിയ ധർമ്മം അനുഷ്ഠിക്കണം എന്ന് പറഞ്ഞാൽ ഇതുവരെ നമ്മൾ കേട്ടതും അനുഷ്ഠിച്ചതൊക്കെ കളവോട് കൂടിയ ധർമ്മ. അപ്പം നമ്മൾ ധർമ്മം എന്ന് പറഞ്ഞാൽ പലതും ചെയ്യാറുണ്ടല്ലോ അല്ലേ? അതെൻ്റെ ധർമ്മമാണ് എന്നൊക്കെ പറഞ്ഞാൽ പലതും ചെയ്യും. അതെന്തിനാ ചോദിച്ചാൽ അത് പലരും കാണിക്കാനാ. എന്തിനാണ്? എന്തിനാ പലരും കാണിക്കാൻ? അത്രയേ ഉള്ളൂ. ഇനിയിപ്പം പലരും ശ്രദ്ധിക്കുന്നുണ്ട്, ഞാൻ അച്ഛനെ നോക്കിയില്ല എന്ന് വേണ്ട, എല്ലാവരും നോക്കുന്നുണ്ട്, ഞാൻ അമ്മയെ നോക്കിയില്ല എന്ന് വേണ്ട, ആണ് ഇനി ഭാര്യയെ സംരക്ഷിച്ചില്ല എന്ന് വേണ്ട. അതല്ല നമ്മളെ സ്റ്റാറ്റസ് ഇടുന്നത്, അല്ലേ? ഇപ്പം ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതൊക്കെ അതൊക്കെ വേണ്ടിയിട്ട് മറ്റുള്ളവർ കാണാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെയാണ് നമ്മൾ പല ധർമ്മങ്ങളും അനുഷ്ഠിക്കുന്നത്, മറ്റുള്ളവർ കാണാൻ വേണ്ടിയിട്ടാണ്. അതൊക്കെ കാപട്യത്തോടു കൂടിയ ധർമ്മമാണ്. അതാണ് കൈതവത്തോടു കൂടിയ ധർമ്മം. ആ ധർമ്മം കൊണ്ട് നമുക്ക് ലോകത്ത് പലതും നേടാൻ സാധിച്ചേക്കാം, പക്ഷെ തൃപ്തി ഉണ്ടാവില്ല. പ്രോജ്ജിത കൈതവഹ ധർമ്മ, കളവൊഴിവാക്കിയ ധർമാനുഷ്ഠാനം കൊണ്ട് മാത്രമേ ഈശ്വരനെ ലഭിക്കുള്ളൂ. ഇപ്പം നമ്മൾ അനുഷ്ഠിക്കുന്നതൊക്കെ കളവോട് കൂടിയ ധർമ്മമാണ്, പലതും പ്രതീക്ഷിച്ചും കൊണ്ട്, ഫലം ആഗ്രഹിച്ചും കൊണ്ടല്ലേ? അതാ ചോദ്യം അല്ലേ? പലതും ചെയ്യണത് ഫലം ആഗ്രഹിക്കണില്ലേ? ചില പറയും ഞാനൊന്നും ആഗ്രഹിക്കണില്ല, ആ എന്നാലും അയാൾക്കൊന്ന് ചിരിച്ചൂടെ? ആ അതാഗ്രഹിച്ചില്ലേ? അതാഗ്രഹിച്ചു, ആ എന്തിനതാഗ്രഹിച്ചു? അതാണ്. അയാൾക്കൊരു thanks പറഞ്ഞൂടെ? ഒന്നും ഒന്നും വേണ്ട, ഒന്നൊന്ന് thanks പറഞ്ഞിട്ട് ഇത്രയും വില കൂടിയൊരു സാധനം കൊടുത്താൽ ഒരു thanks പറഞ്ഞൂടെ? എന്തിനെ കൊടുത്തു? അല്ല ചോദിക്കട്ടെ, കൊടുക്കേണ്ട കാര്യമില്ലായിരുന്നു. എന്താ വെച്ചാൽ thanks പറയണമെന്ന് കരുതിയിട്ടാണ് കൊടുത്തത്. അദ്ദേഹം ഒന്ന് ചിരിക്കണം, വേറൊന്നും ആഗ്രഹിക്കുന്നില്ലായിരിക്കും, എന്നാൽ അതാഗ്രഹിച്ചില്ലേ? ഒന്നും ആഗ്രഹിക്കരുത്. അതാണ്. അങ്ങനെ ധർമ്മം അനുഷ്ഠിക്കാൻ സാധിക്കുമോ? അതാണ് ചോദ്യം. അങ്ങനെ പറ്റണം. അതാണ് ഭാഗവത ധർമ്മം. ആ ധർമാനുഷ്ഠാനം കൊണ്ടേ ആരെ കിട്ടുള്ളൂ? ഈശ്വരനെ കിട്ടുള്ളൂ. ധർമ്മ പ്രോജ്ജിത കൈതവോ അത്ര പരമോ നിർമ്മത്സരാണാം സതാം വേദ്യം. ഭാഗവതം കേൾക്കാനുള്ള അധികാരി ആരാ?
നല്ല ഗ്രന്ഥമാണെങ്കിൽ തുടക്കത്തിൽ തന്നെ അത് പറയും. അധികാരി, വിഷയം, സംബന്ധം, പ്രയോജനം, ഈ മൂന്ന് ഈ നാല് കാര്യങ്ങൾ പറയും. ശാസ്ത്രം പഠിക്കുന്ന സമയത്ത് നമ്മളതിന് അധികാരിയാണോ നോക്കണം. അതല്ലെങ്കിൽ ചിലപ്പോൾ അത് കേട്ടാലും മനസ്സിലാവുന്നില്ല. അധികാരി ആരാണ്? സതാം വേദ്യം, സജ്ജനങ്ങൾ ആണ്. നമ്മൾ സജ്ജനങ്ങളാണെങ്കിൽ അധികാരികളാണ്. സജ്ജനങ്ങൾക്ക് മാത്രമേ വേദ്യം മനസ്സിലാവുള്ളൂ ആണ്. വേദ്യം എന്ന് പറഞ്ഞാൽ തവ്യത പ്രത്യയ, കർത്തവ്യത്തെ സൂചിപ്പിക്കണതാ എന്ന് പറഞ്ഞാൽ അവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ എന്നർത്ഥം. ആർക്കേ മനസ്സിലാവുള്ളൂ? അവിടെ കേൾക്കുന്നുണ്ട്, നമ്മളൊക്കെ കേൾക്കുന്നുണ്ട്, നമുക്കൊക്കെ അത് മനസ്സിലാവുമോ? ഇല്ല. ആർക്കിത് മനസ്സിലാവുള്ളൂ? ഭാഗവതം ആർക്കേ കിട്ടുള്ളൂ? കയ്യിൽ കിട്ടും എല്ലാവർക്കും, ഹൃദയത്തിൽ കിട്ടുക സതാം വേദ്യം, മത്സരബുദ്ധിയില്ലാത്ത സജ്ജനങ്ങൾക്ക് മാത്രം ആണ്. നിർമത്സരാണാം സതാം വേദ്യം. മത്സരം കൊണ്ട് എന്താ ലാഭം? മത്സരിച്ച് കഴിഞ്ഞാൽ പലതും നേടാം, മെഡൽ കിട്ടും, എന്നിട്ടോ സന്തോഷമായിട്ടിരിക്കാൻ പറ്റും. അതേ ചോദ്യം. വേദാ വേദാന്തത്തിൽ പി എച്ച് ഡി എടുത്തു പറഞ്ഞതുപോലെ അത്രയേ ഉള്ളൂ. വാദിക്കാൻ പറ്റും, അദ്ദേഹത്തെ വേദിക്ക് വിളിച്ച് അദ്ദേഹം പ്രസംഗിച്ച് എല്ലാവരും ജയിക്കും. ജയിച്ചുകൊണ്ട് ഇപ്പോൾ എന്താ? വാദിച്ചാൽ ജയിക്കാൻ സാധിക്കണത് ആർക്ക്? ആ സമയത്ത് ആ പോയിന്റ് പറയാൻ ശേഷിയുള്ള ആൾ ജയിക്കും, അത്രയേ ഉള്ളൂ. ബുദ്ധിയുള്ളവന് ജയിക്കാം. പക്ഷെ ആ ബുദ്ധിയുള്ളവന് വീട്ടിൽ പോയിട്ട് വിഷമിച്ചിട്ടിരിക്കും. അത് പറയും, ശരിക്കും പറഞ്ഞാൽ മറ്റാളെന്നെ ജയിക്കേണ്ടത്, പിന്നെ അയാൾക്ക് ആ സമയത്ത് ആ പോയിന്റ് തോന്നാത്തോണ്ട് ഞാനത് പറഞ്ഞ് ജയിച്ചതാ. ആ സങ്കടം അദ്ദേഹത്തിന് അതാണ്. പക്ഷെ നാട്ടുകാരൊക്കെ അഭിനന്ദിച്ചു, എന്ത് കാര്യം. അതുകൊണ്ടാണ് ബുദ്ധി കൊണ്ട് ഈശ്വരനെ കിട്ടില്ല പറയണത്. ശാന്തി സമാധാനം ആ തോറ്റാൾക്ക് നല്ല സുഖ സുഖമായിട്ട് കിടന്നുറങ്ങണമുണ്ടാവും. ആണ് ആ സമയത്ത് അത് പറയാൻ തോന്നിയില്ല, അതുകൊണ്ട് ജയിച്ചില്ല എന്നേ ഉള്ളൂ. എന്നാലും വസ്തു വാസ്തവമായിട്ടുള്ള വിഷയം അതന്നെയെന്ന് ഉറപ്പുണ്ട്. അതുകൊണ്ട് ബുദ്ധി കൊണ്ട് കിട്ടുന്നതല്ല, ഭഗവാന്റെ കൃപ കൊണ്ട് മാത്രം കിട്ടുന്നത് എന്ന് പറഞ്ഞാൽ നിഷ്കളങ്കമായ മനസ്സുള്ളവർക്ക് മാത്രം അറിയാൻ സാധിക്കുന്നത്. അതാണ് നിർമ്മത്സരാണാം സതാം വേദ്യം വാസ്തവമത്ര വസ്തു ശിവദം. ഇതാണ് വാസ്തവമായിട്ടുള്ള വസ്തു. ഇപ്പം നമ്മൾ ഭജിക്കണതൊക്കെ അവാസ്തവമായിട്ടുള്ള വസ്തുവിനെയാണ്. ഇവിടെ വിഷയം പറഞ്ഞു, അതാണ് വസ്തു എന്ന് പറഞ്ഞത്. വിഷയം എന്താ വസ്തു എന്ന് പറഞ്ഞത്? കൃഷ്ണനോ അല്ലെങ്കിൽ സുബ്രഹ്മണ്യനോ ഗണപതിന്നോ എന്തെങ്കിലും പറയാണ്ട് എങ്ങനെയാണ് വസ്തു എന്ന് പറഞ്ഞത്? സ്ത്രീ പുരുഷൻ എന്ന് പോലുമല്ല, വസ്തു പറഞ്ഞ നപുംസക. എന്താ കാരണം? ബ്രഹ്മത്തെ അങ്ങനെയാ പറയുക, ആണ് വസ്തു എന്നാണ് പറയുക. അതുകൊണ്ടാണ് ബ്രഹ്മം എന്ന് സൂചിപ്പിക്കാനാണ് വാസ്തവമത്ര ശിവദം വസ്തു ആണ്. ഈ വസ്തുവിനെ ആശ്രയിച്ചാൽ എന്താ ലാഭം? എന്തെങ്കിലും ലാഭം ഉണ്ടെങ്കിലല്ലേ നമ്മൾ ആശ്രയിക്കുള്ളൂ. ലാഭമുണ്ട്, എന്താ പ്രയോജനം? അതാണ് അധികാരി, വിഷയം, സംബന്ധം, പ്രയോജനം. അധികാരി ആരാ? മത്സരബുദ്ധിയില്ലാത്തവർ. വിഷയം എന്താണ്? വസ്തു, ബ്രഹ്മം. എന്താണ് ആശ്രയിച്ചാൽ പ്രയോജനം? അത് പറയാണ് ശിവദം. ആരെ കിട്ടും? ശിവനെ കിട്ടും. ആ വിഷ്ണു പുരാണ BHAGAVATHAM അത് വായിച്ചാൽ ആരെ? വിഷ്ണുവിനല്ല കിട്ടുക, ശിവനെ കിട്ടുക. നമ്മുടെ വിചാരം എന്താ വെച്ചാൽ ശിവനും വിഷ്ണുവൊക്കെ വേറെ വേറെ എന്നുള്ള വിചാരമാണ്. ഗുരുവായൂർ പോയി തൊഴുത് മമ്മിയൂരപ്പനെ തൊഴുതില്ലെങ്കിൽ മമ്മിയൂരപ്പൻ എന്താ വിചാരിക്കുക? ഒന്നും വിചാരിക്കില്ല.
നമ്മളാണ് ഇങ്ങനെയൊക്കെ ഓരോന്ന് വിചാരിക്കണത്. മമ്മിയൂരപ്പനിപ്പം എന്താ സന്തോഷമേ ഉള്ളൂ. മമ്മിയൂരപ്പനാണ് അവിടെ സ്ഥലം കൊടുത്തത് ഗുരുവായൂരപ്പൻ ഇരിക്കാൻ. എന്നിട്ട് നമ്മൾ പരീക്ഷിക്കുകയാണ്. അങ്ങനെയൊന്നുമില്ല. ഭാഗവതം വായിച്ചാൽ ശിവദം, ശിവനെ കിട്ടും. ശിവൻ എന്ന് പറഞ്ഞാൽ മംഗളം ആണ്. നമുക്ക് മംഗളം വേണമെന്നില്ല, കാശ് വേണമെന്നേ ഉള്ളൂ ആണ്. അതാ ബുദ്ധിമുട്ട്. മംഗളം എന്ന് പറഞ്ഞാൽ സുഖം, ശാന്തി, അത് ലഭിക്കും. വാസ്തവമത്ര വസ്തു ശിവദം താപത്രയോന്മൂലനം. ശിവദെന്ന് പറയേ വേണ്ടു, എന്നാലും നമുക്കൊന്ന് ഉറപ്പ് വരാൻ ഒന്നുകൂടി പറയാണ്. താപത്രയോന്മൂലനം, സകല വിഷമങ്ങളും തീരും. താപങ്ങൾ, വിഷമങ്ങൾ എന്നർത്ഥം. ഉന്മൂലനം, വേരോടുകൂടി പോവും. തൽക്കാലം പോകാൻ വഴിയുണ്ട്, പലതും കണ്ടാൽ മതി, കേട്ടാൽ മതി, കുടിച്ചാൽ മതി, തൽക്കാലേ പോവുള്ളൂ, വേരോടുകൂടി പോകണില്ല. വേരോടുകൂടി പോകണമെങ്കിൽ ഭാഗവതം കേൾക്കണം എന്നാണ്. താപത്രയോന്മൂലനം, മാനസികമായിട്ടുള്ള ക്ലേശം തീരും, ശരീരത്തിനുള്ള ബുദ്ധിമുട്ടുള്ള തീരും, ഭൗതിക ദുഃഖവും മാനസിക ദുഃഖവും രണ്ടും തീരും എന്നാണ്. അതൊന്നും നമ്മളെ ബാധിക്കില്ല, സ്വസ്ഥമായിട്ടിരിക്കാൻ സാധിക്കും. ഭാഗവതം കേട്ടാൽ മതി. ശ്രീമദ് ഭാഗവതേ മഹാമുനികൃതേ, ആ വ്യാസരാകുന്ന മഹാമുനി രചിച്ച ഈ ശ്രീമദ് ഭാഗവതം ഒന്ന് കേട്ടാൽ, പക്ഷെ അത് കേൾക്കാൻ പലർക്കും തോന്നണില്ല. മറ്റ് പല വിഷയങ്ങളുടെയും പിന്നാലെ ഓടുകയാണ്. അവരെപ്പം എന്താ പറയുക, എന്ത് പറയാൻ? ക്ഷുദ്രതൈവ സ്ഫുടേയം. ഭട്ടതിരിപ്പാട് അങ്ങനെയാ പറയാ. ക്ഷുദ്രത എന്ന് പറയാം, ഹൃദയത്തിൻ്റെ വലുപ്പക്കുറവെന്ന് പറയാം, അല്ലാണ്ട് എന്താ പറയുക? സുലഭമായിട്ട് വെറുതെ അമൃത് കൊടുക്കുമ്പം അത് കുടിക്കില്ല, കാശ് കൊടുത്ത് വിഷം വാങ്ങി കുടിക്കുക. എന്താ ഇപ്പം അവരെ പറയണ്ടു? ഇതല്ലേ ലോകത്ത് ഭൗതികമായിട്ടുള്ള വിഷയങ്ങൾ ഗ്രഹിക്കാൻ അല്ലെങ്കിൽ അത് മനസ്സിലാക്കാനുള്ള അത്ര അധ്വാനം ആവശ്യമില്ല ഭാഗവതം മനസ്സിലാക്കാൻ. അതാണ് അതാണ് അത് മനസ്സിലാവില്ല. ബാക്കിയുള്ളതൊക്കെ ഫിസിക്സ് കെമിസ്ട്രി ഒക്കെ പഠിക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല, അത്രയൊന്നും പണിയില്ല ഇത് മനസ്സിലാക്കാൻ. പക്ഷേ അത് തോന്നണ്ടേ? അതാണ്. മറ്റ് ഭൗതികമായിട്ടുള്ള പലതും മനസ്സിലാക്കാനും അറിയാനും കഷ്ടപ്പാട് നല്ലോണമുണ്ട്. അതിൻ്റെ പത്തിലൊന്ന് കഷ്ടപ്പാടില്ല ഈ ഭാഗവതം ശ്രദ്ധിക്കാൻ. പക്ഷേ പലർക്കും തോന്നണില്ല. കിം വാ പരൈരീശ്വര സദ്യോ ഹൃദ്യവരുധ്യത്തെ അത്ര കൃതിഭിഃ ശുശ്രൂഷുഭിഃ തത്ക്ഷണാത്. തത്ക്ഷണാത് പെട്ടെന്ന് തന്നെ അത് കാണിക്കാനാണ്. കേട്ടാൽ മതി. ശുശ്രൂഷുഭിഃ ശ്രദ്ധിച്ചൊന്ന് കേട്ടാൽ മതി. ആ ക്ഷണം തന്നെ ഹൃദയത്തിൽ ഭഗവാൻ അവതരിക്കും. അല്ലെങ്കിൽ ഉണ്ട് ഭഗവാൻ, അതൊന്നുകൂടി പ്രകാശിക്കും. പണ്ട് നമ്മൾ അറിയണില്ല, അതുകൊണ്ടായി ദുഃഖം. പക്ഷെ അത് ഭഗവാന്റെ ആ പ്രഭാവം ശരിക്കും അറിയാൻ സാധിക്കും നല്ലോണം കേട്ടാൽ. കേൾക്കുക വേണ്ടു. ഇത് കേട്ട് കഴിഞ്ഞ് ഇനി വീട്ടിൽ പോയിരുന്ന് മൂക്ക് പിടിച്ചിരിക്കുക ഒന്നും വേണ്ട. ഇവിടെ കേൾക്കുക, ശുശ്രൂഷുഭിഹി ശ്രദ്ധിച്ച് കേൾക്കുക. കേൾക്കുക എന്നുള്ളതിലൂടെ വെറും കേൾക്കുക എന്നുള്ളത് മാത്രമല്ല, അതിലെന്ത് വരുന്നുണ്ട്? ശ്രവണവും മനനവും ഒക്കെ അതിൽ പെടും. ശ്രദ്ധിച്ചാണ് കേൾക്കണതെങ്കിൽ ഇവിടെ തന്നെ ഒക്കെ നടന്നോളും. ശുശ്രൂഷുഭിഹി കേൾക്കുക, വൃത്തിയിൽ കേൾക്കുക. പക്ഷെ കേൾക്കാന്നേ ഇവിടെ പറയുള്ളൂ. പക്ഷെ നമ്മൾ മനസ്സിലാക്കണത് കേൾക്കണം, മനനം ചെയ്യണം, അത് ഉറപ്പിക്കണം എന്നാണ്. വീട്ടിൽ പോയിട്ട് മനനം ചെയ്യണം എന്നാണ്. അതാണ് ദുന്ധുകാരിക്ക് മോക്ഷം കിട്ടാൻ കാരണം. പകൽ മുഴുവൻ കേൾക്കും, രാത്രി മുഴുവൻ വിചാരം ചെയ്യും. എന്താണ്? കിടന്നുറങ്ങില്ല, ആ കേട്ടതൊക്കെ അദ്ദേഹം വിചാരം ചെയ്യാണ്. ഇതുപോലെ ഈ കേട്ടതൊക്കെ ഒന്ന് വീട്ടിൽ പോയിട്ട് ഒന്നും കൂടി ഒന്നിങ്ങനെ വിചാരം ചെയ്യണം. അങ്ങനെ കേട്ടാൽ ഉറപ്പാണ് ഏഴ് ദിവസം കൊണ്ട് ആനന്ദം അനുഭവിക്കാം. ഈ അനുഭൂതി എല്ലാവർക്കും ഉണ്ടാവും.
ഡോക്ടറെ കണ്ടാൽ രോഗം മാറുമെന്ന് പറയാറില്ലേ? ഇല്ലേ? ഡോക്ടറെ കണ്ടാൽ കണ്ടാൽ മാറുമോ? അയാളെ ഫോട്ടോ കണ്ടു ഫേസ്ബുക്കിൽ ഒരു ഫോട്ടോ, അത് കണ്ടാൽ മാറുന്നല്ല. അങ്ങനെയല്ല പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ ഡോക്ടറെ വരാന്തയിൽ പോയിട്ട് അങ്ങനെ ആശുപത്രിയിൽ പോയിട്ട് കാണുക എന്നുള്ളതല്ല. ഡോക്ടറുടെ അടുത്ത് പോയി തൻ്റെ രോഗമൊക്കെ പറഞ്ഞാൽ, അദ്ദേഹം മരുന്നൊക്കെ തന്നാൽ അതൊക്കെ കഴിച്ചാൽ രോഗം മാറും. പക്ഷെ പറയുമ്പോൾ അത്രയൊന്നും വിസ്തരിക്കില്ല. ഡോക്ടറെ പോയി കാണൂ, രോഗം മാറുമെന്ന് പറയും. ഇതുപോലെയാണ് ഭാഗവതം കേട്ടോളൂ, വിഷമം തീരും. കേൾക്കുക പറഞ്ഞാൽ അങ്ങനെ വെറുതെ അങ്ങോട്ട് കേട്ടാൽ മാറുമെന്ന് അങ്ങനെ അങ്ങോട്ട് വിചാരിക്കണ്ട. അത്രയ്ക്ക് ഹൃദയശുദ്ധിയുള്ളവർക്ക് ചിലപ്പോൾ മതിയാവും. പോസ്റ്റർ കണ്ടാൽ തന്നെ മതി, നോട്ടീസ് കണ്ടാൽ തന്നെ രോഗം മാറും, അങ്ങനെയുള്ളവരൊക്കെ ഉണ്ട് അത്രയ്ക്ക് ഹൃദയശുദ്ധി ഉണ്ടെങ്കിൽ. അതല്ലെങ്കിൽ ഇരുന്ന് ശ്രദ്ധിച്ച് കേൾക്കന്നെ വേണം എന്നാണ്. സദ്യോ ഹൃദ്യവരുധ്യതയത്ര കൃതിഭിഹി, അല്ലയോ സുഹൃത്തുക്കളെ നിങ്ങളത് കേൾക്കൂ. പിന്നെ ആശീർവദിക്കുകയാണ്, ഇത് കേൾക്കണവർക്ക് നന്മ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.